ദേവസ്വം ബോർഡും സർക്കാരും അയ്യപ്പ ഭക്തരെ പരിഗണിക്കുന്നില്ലെന്ന് കെ പി ശശികല ടീച്ചർ. കുടിവെള്ളമോ ശുചിമുറി സംവിധാനമോ ഏർപ്പാടാക്കാൻ പോലും ദേവസ്വം ബോർഡിന് സാധിക്കുന്നില്ല. ഹിന്ദു വിശ്വാസികളോട് ഇങ്ങനെ മതിയെന്ന നിലപാടാണ് അവർക്കുള്ളത്. വിശ്വാസികളെ കറവ പശുവിനെ പോലെയാണ് ദേവസ്വം ബോർഡ് കാണുന്നത്. ഹൈന്ദവ സമൂഹം എന്ന എന്നും ഇത് സഹിക്കുമെന്ന് കരുതേണ്ടെന്നും ശശികല ടീച്ചർ ജനം ടിവിയോട് പറഞ്ഞു.
മറ്റൊരു മണ്ഡലകാലം ആരംഭിച്ചു. ഭക്തരൊക്കെ വ്രതനിഷ്ഠയോടുകൂടി ശബരിമലയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് എങ്കിലും ശബരിമലയിൽ തൃപ്തിയോടെ, പൂർണ്ണ തൃപ്തിയോടെ ഭക്തർക്ക് ദർശനം നടത്താൻ സാധിക്കാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. അത്തരത്തിലുള്ള പരാതികൾ, ആരോപണങ്ങൾ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദു ഐക്യവേദി സംസ്ഥാന രക്ഷാധികാരിയായിട്ടുള്ള ശശികല ടീച്ചർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. ഓരോ വർഷം തോ കഴിയും തോറും ഭക്തരുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ടെങ്കിലും അവർക്ക് തൃപ്തികരമായ ഒരു ദർശനം ശബരിമലയിൽ സാധ്യമാകാത്തൊരു സാഹചര്യമാണുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
ഇവിടെ ഭക്തന് കിട്ടുന്ന ഏക തൃപ്തി അയ്യപ്പന്റെ ദർശനം മാത്രമാണ്. കാരണം ബാക്കി കാര്യങ്ങൾക്കൊന്നും അവർക്കൊരു തൃപ്തി കിട്ടാതിരിക്കാൻ കാരണം അത് കൈകാര്യം ചെയ്യുന്നവർ ഒരിക്കലും അയ്യപ്പ ഭക്തനെ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. അയ്യപ്പ ഭക്തർക്ക് മിനിമം സൗകര്യങ്ങൾ, അവർക്ക് ഒരുപാട് പഞ്ചനക്ഷത്ര സൗകര്യങ്ങളൊന്നും വേണ്ട. കുടിവെള്ളമോ അല്ലെങ്കിൽ മറ്റേ ശുചീകരണ ശുചിമുറികളോ ഇനി അതുമല്ലെങ്കിൽ വലിയ തിരക്കില്ലാത്ത വിധത്തിൽ അവർക്ക് ക്യൂ നിന്ന് പോകാനുള്ളൊരു സൗകര്യം, ഇത്രേ അവർ ആഗ്രഹിക്കുന്നുള്ളൂ. അത് നടപ്പിലാക്കി കൊടുക്കാൻ സാധിക്കില്ല എങ്കിൽ ദേവസ്വം ബോർഡുകൾ അമ്പെ പരാജയമാണ് എന്നാണ് പറയുന്നത്. കാരണം അവർക്ക് ദീർഘമായൊരു കാലയളവ് കിട്ടുകയാണ്. വേണ്ടത്ര എല്ലാ കാര്യങ്ങളും വളരെ അവധാനതയോടുകൂടി തന്നെ ശ്രദ്ധിച്ച് പ്ലാനിങ് നടത്തി നടത്താൻ വേണ്ടത്ര സമയം കിട്ടുന്നുണ്ട്. ഒരു മണ്ഡലക്കാലം വരുന്ന ഒരു കഴിഞ്ഞാൽ അടുത്ത മണ്ഡലക്കാലം വരുന്നവർക്ക് അവർക്ക് ഏകദേശം പത്ത് മാസത്തോളം സമയം കിട്ടുന്നുണ്ട്. ഈ പത്ത് മാസ സമയം വളരെ ശ്രദ്ധിച്ചത് ചെയ്തിരുന്നുവെങ്കിൽ ഒരിക്കലും അയ്യപ്പ ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇപ്പോൾ ഒന്നാം തീയതി തന്നെ ഏറെക്കുറെ കയ്യിൽ നിന്ന് പോയി. കാരണം ശുചിമുറികളുടെ കാര്യത്തിലാണെങ്കിലും ബാക്കി എല്ലാ കാര്യത്തിലാണെങ്കിലും ഒന്നാം തീയതി തന്നെ കയ്യിൽ നിന്ന് പോയൊരു ദുരവസ്ഥയാണുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ പിന്നെ ഭക്തർക്ക് സൗകര്യം ഒരുക്കാനാണ് വെർച്വൽ ക്യൂവിൽ ഇത്രയും ശാഠ്യം പിടിച്ചത് എന്ന് പറയുന്നു. അപ്പോൾ ആ വെർച്വൽ ക്യൂ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ചിന്തിച്ചു നോക്കൂ, പമ്പയിൽ വെർച്വൽ ക്യൂക്ക് വേണ്ടി എട്ടോ ഒമ്പതോ കൗണ്ടറുകൾ ഒരുക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ അയ്യപ്പ ഭക്തർ ഏറ്റവും കൂടുതൽ ആൾ ഭക്തർ പോകുന്ന പന്തളത്ത്, അയ്യപ്പന്റെ ജന്മസ്ഥലം എന്ന് കണക്കാക്കുന്ന പന്തളത്ത് വെർച്വൽ ക്യൂവിനൊരു ബുക്കിംഗ് അല്ലെങ്കിൽ സ്പോട്ട് വെർച്വൽ ക്യൂവിനല്ല സ്പോട്ട് ബുക്കിങ്ങിന് ഒരു സൗകര്യം ഏർപ്പെടുത്തി കൊടുത്താൽ എന്തായിരുന്നു ബുദ്ധിമുട്ട്? പിന്നെ അവർ പന്തളം കൊട്ടാരത്ത് അവരോട് അവിടെ അങ്ങനെ ഒരു സ്പോട്ട് ബുക്കിങ്ങിന് സൗകര്യമില്ല. അപ്പൊ ഈ വെർച്വൽ ക്യൂ തന്നെ ആളുകളെ എത്ര വരുന്നു എന്നും അവരെപ്പോഴൊക്കെ വരുന്ന തിരക്കൊഴിവാക്കാനാണ് വെർച്വൽ ക്യൂവിന്റെ സംവിധാനം എന്ന് പറയുന്നു. പക്ഷേ നമ്മൾ ഈ രണ്ട് ദിവസം ഒന്ന് നോക്കുക. ഒന്നാം തീയതി അഭൂതപൂർവമായ തിരക്കായിരുന്നു ഭക്തർക്ക്. പക്ഷേ രണ്ടാം തീയതി ഇപ്പൊ ഉച്ചവരെ ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് അയ്യപ്പ ഭക്തരുമായി ഞങ്ങൾ ബന്ധപ്പെടുമ്പോൾ അറിയുന്നത് കാര്യമായ തിരക്ക് അവിടെ വരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇന്നൊരു അവധി ദിവസമാണ്, ഞായറാഴ്ചയാണ്. എന്നിട്ട് അത്രയൊരു വലിയ തിരക്ക് അവിടെ വരുന്നില്ല. പക്ഷേ നാളെ തുറക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞത് നവംബർ മാസം മുപ്പതാം തീയതി വരെയുള്ള എല്ലാ സ്ലോട്ടും പോയി എന്നാണ്. അയ്യപ്പ ഭക്തർക്ക് ഈ വെർച്വൽ ക്യൂ ബുക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ എഴുപതിനായിരം പേര് ഒരു ദിവസം ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ചില ദിവസം തിരക്ക് കൂടുകയും ചില ദിവസം തിരക്ക് കുറയുകയും ചെയ്യുന്നു? അപ്പൊ ആ വെർച്വൽ ക്യൂവിന്റെ ബുക്കിങ്ങിലും അതിന്റെ നടത്തിപ്പിലും ഒക്കെ പാളിപ്പോകുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വലിയ വാഗ്ധോരണികൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ എഴുപതിനായിരം പേർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ഇതിൽ ഉറപ്പിക്കും, സ്പോട്ട് ബുക്കിംഗ് വേണ്ട എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ഈ വെർച്വൽ ക്യൂ വളരെ ഗംഭീരമായി നടത്തുന്ന നമ്മൾ വിചാരിച്ചത്. അപ്പൊ അതും ഏറെക്കുറെ പാളിപ്പോകുന്ന ഒരു അവസ്ഥയാണ് ഈ രണ്ട് ദിവസം കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ പെരുമേലിയിലാണെങ്കിലും അല്ലെങ്കിൽ ഇടത്താവളങ്ങളിലൊക്കെ തന്നെ അയ്യപ്പ ഭക്തർക്ക് വേണ്ടുന്ന സാധന സാമഗ്രികളുടെ വില ഏകീകരിക്കുന്നതിൽ പോലും അയ്യപ്പ ഭക്തരെ പരിഗണിച്ചില്ല. അതിൽ ഏറ്റവും വലിയ ആ നീതി നിഷേധം നടന്നത് എരുമേലിയിലാണ്. ശരി, ഒന്നോ ഒന്നര രൂപ നിർമ്മാണ ചെലവുള്ള വസ്തുക്കൾ വരെ മുപ്പത്തിയഞ്ച് രൂപ ജില്ലാ ഭരണകൂടം അനുവദിച്ചു കൊടുത്തു. അൻപത് രൂപയാണ് ജമാഅത്ത് കമ്മിറ്റി പറഞ്ഞതെങ്കിൽ അതിൽ അയ്യപ്പ ഭക്തർ, അയ്യപ്പ ഭക്ത സംഘടനകൾ, ഹൈന്ദവ സംഘടനകൾ ആവശ്യപ്പെട്ടത് അഞ്ച് രൂപയ്ക്ക് കൊടുക്കണമെന്നുള്ളതാണ്. കാരണം അഞ്ച് രൂപയ്ക്ക് കൊടുത്താൽ തന്നെ അതിനകത്ത് ലാഭമുണ്ട്. അഞ്ച് രൂപയ്ക്ക് കൊടുക്കണമെന്ന് അയ്യപ്പ ഭക്തർ ആവശ്യപ്പെട്ടത്, ജമാഅത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടത് അമ്പത് രൂപ. പക്ഷെ അവരിലേക്ക് ചെന്ന് മുപ്പത്തിയഞ്ച് രൂപയ്ക്ക് അത് അനുവദിച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ തീർച്ചയായും അയ്യപ്പ ഭക്തരെ അല്ല പരിഗണിക്കേണ്ടത്, അവരുടെ വ്യാപാര താല്പര്യമാണ്. ആരൊക്കെയാണ് ലേലത്തിലെടുക്കുന്നത്, അവരുടെ താല്പര്യം മാത്രമാണ്. അപ്പോൾ ഈ ലേലത്തിലെടുക്കുന്നവരുടെ കയ്യിലെ ഇരയായി അയ്യപ്പ ഭക്തരെ വിട്ടുകൊടുക്കാൻ സാധിക്കുമോ? അപ്പോൾ ദേവസ്വം ബോർഡ് മിനിമം വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിൽ ഇനിയും അശ്രദ്ധ കാണിക്കരുത്. അയ്യപ്പ ഭക്തരെല്ലാം സഹിക്കുമെന്ന് പ്രതീക്ഷിക്കരുത്. കല്ലും മുള്ളും കാലുക്ക് മെത്തേ എന്നവർ പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം നിങ്ങളൊക്കെ കല്ലും മുള്ളും കൊണ്ടുപോയി ഇട്ടാൽ അത് ചവിട്ടിപ്പോകാം എന്നുള്ളതല്ല. സാധാരണഗതിയിൽ ഒരു മലയാത്രയ്ക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ അവർ സഹിക്കും. പക്ഷേ ദേവസ്വം ബോർഡ് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ സഹിക്കാനുള്ള ബാധ്യത അവർക്കില്ല.
ഈ ജനം ടി വിയിൽ പോലും പലപ്പോഴും ഫോണുകൾ വരാറുണ്ട്, കുടിവെള്ളമില്ല, ഇവിടെ വിരിവെക്കാൻ സൗകര്യമില്ല, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഓരോ വർഷവും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കപ്പെടും പറയുന്നുണ്ടെങ്കിലും അതിനുള്ള ഒരു നടപടിയൊന്നും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. ഈ ഹിന്ദു വിശ്വാസികളോട് ഇങ്ങനെ മതി എന്നൊരു സമീപനത്തിന്റെ ഭാഗമാണോ അത്?
തീർച്ചയായും ഹിന്ദു വിശ്വാസികൾക്ക് ഇങ്ങനെ മതി, ഇത് ഞങ്ങൾക്ക് പണം ഉണ്ടാക്കാനുള്ള ഒരു ഉപാധി മാത്രമാണ് എന്ന് ദേവസ്വം ബോർഡ് കരുതുന്നു. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. ഇപ്പൊ ഇവിടെ പറഞ്ഞു, ജനം ടി വിയെ വിളിക്കുന്നു, അല്ലെങ്കിൽ ഹൈന്ദവ സംഘടനയുടെ ആളുകളെ വിളിക്കുന്നു. ഇവിടെ ഭരണത്തിലുള്ളവരല്ല നമ്മളാരും, ഇപ്പൊ ഹൈന്ദവ സംഘടനകളൊന്നും ഭരണത്തിലുള്ളവരല്ല. അപ്പോൾ ഇത്തരം അതുപോലെ തന്നെ പിന്നെ ഒരുപക്ഷെ ലോകത്തെ എല്ലാ വിഷയങ്ങളും എടുത്ത് മാരത്തോൺ ലൈവുകൾ നടത്തുന്ന വലിയ ചാനലുകളെന്ന് അവകാശപ്പെടുന്ന ചാനലുകളുണ്ട്. പക്ഷെ അവരെയല്ല വിളിക്കുന്നത്. വിളിക്കുന്നത് ശബരിമലയിലൊരു വിഷയം വന്നാൽ ജനം ടി വിയെ വിളിക്കുന്നു, ശബരിമലയിലൊരു വിഷയം വന്നാൽ ഹിന്ദു ഐക്യവേദിയുടെയോ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയോ ആളുകളെ വിളിക്കുന്നു. എന്തുകൊണ്ട്? കാരണം അവർക്കറിയാം ഭരിക്കുന്നവരാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉണ്ടാക്കുന്നവരോട് ചെന്നൊരു കാര്യമില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ വലിയ വലിയ വിഷയങ്ങൾ എടുത്തുകൊണ്ട് അത്ര പ്രധാന പ്രാധാന്യമില്ലാത്ത വിഷയങ്ങളെ കൊണ്ട് പോലും മണിക്കൂറുകൾ കൈകാര്യം ചെയ്യുന്ന ചാനലുകൾ, മുഖ്യ മുൻപിൽ നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ചാനലുകളും അയ്യപ്പ ഭക്തരല്ല അവരുടെ പരമ പരമവും പ്രധാനവുമായ പരിഗണന. അതുകൊണ്ട് അവരോട് പറഞ്ഞാലും ഈ വിഷയം പരിഹരിക്കപ്പെടില്ല എന്നതുകൊണ്ടാണ് ജനം ടി വിയെ വിളിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളാ ചിലരെ വിളിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഈ വിഷമം ഉണ്ടാക്കുന്നവർ ആരാണ് എന്ന് അയ്യപ്പ ഭക്തർക്ക് നന്നായി അറിയാം. അതുണ്ടാക്കുന്നത് ഭരണത്തിലിരിക്കുന്നവരാണ്, നാളെ ഭരിക്കേണ്ടവരുമാണ്. അപ്പോൾ അവർക്കൊക്കെ വെറും കറവപ്പശു മാത്രമാണ് അയ്യപ്പന്മാരെന്നുള്ളത് കൊണ്ട് ചെറിയൊരു പ്രതിഷേധമെങ്കിലും തക്ക സമയത്തുള്ള ഒരു ഇടപെടലെങ്കിലും ഹൈന്ദവ സംഘടനകളും ജനം ടി വിയും നടത്തും എന്ന അവരുടെ ഒരു വിശ്വാസം കൊണ്ടാണ് അവരേത് പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും നമ്മളെയൊക്കെ ബന്ധപ്പെടുന്നത്.
എന്തായാലും ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള സംഘടനകൾ ഈ വിഷയവുമായി നേരത്തെ തന്നെ രംഗത്തുണ്ട്, സജീവമായി തന്നെ മുന്നോട്ടേക്ക് പോവുകയും ചെയ്യും. എന്തായാലും ഭക്തർക്ക് വേണ്ടി തന്നെ നിലകൊള്ളാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഏതറ്റം വരെയും പോകും എന്നുള്ളതാണ്.
തീർച്ചയായും ഭക്തർക്ക് ഭക്തരോടൊപ്പം നിൽക്കാനല്ലേ നമ്മളൊക്കെ ഹൈന്ദവ സംഘടനകൾ തന്നെ രൂപീകരിച്ചിരിക്കുന്നത്. ഭക്തർക്ക് പരമാവധി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അതേപോലെ തന്നെ ക്ഷേത്രത്തിന്റെ ആചാരങ്ങൾ നൂറ് ശതമാനവും പാലിക്കപ്പെടുക. ഇപ്പൊ ഗുരുവായൂരൊക്കെ ചെയ്തതുപോലെ ഗുരുവായൂർ ശങ്കരാചാര്യർ തന്നെ ചിട്ടപ്പെടുത്തി വെച്ച ആചാരങ്ങളാണ് ലംഘിച്ചത്. ലംഘിക്കാൻ പോകുന്നത് ലംഘിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, കാരണം തുലാമാസത്തിലെ ഏകാദശി ദിവസം ഉദയാസ്തമന പൂജ നടത്തുന്നത് ആചാര ലംഘനമല്ല. പക്ഷെ വൃശ്ചികത്തിലെ ഗുരുവായൂർ ഏകാദശി ദിവസം അത് നടത്തിയില്ലെങ്കിൽ അത് ആചാര ലംഘനം തന്നെയാണ്. അപ്പം അതിനൊക്കെയുള്ള ചങ്കൂറ്റം അവർക്കുണ്ടാകുന്നുവെങ്കിൽ അവർ ഭക്തരിൽ നിന്ന് ഏറെയാകുന്നു. അങ്ങനെ അകന്ന ഒരു ദേവസ്വം ബോർഡിനെ അതിനെ ചുമന്നു കൊണ്ടുപോകാനുള്ള ബാധ്യത ഹൈന്ദവ സമൂഹത്തിനില്ല. അപ്പോൾ ആ സമൂഹത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഹിന്ദു ഐക്യവേദി ആ വിഷയത്തിൽ സജീവമായി ആചാര ലംഘനമാണെങ്കിലും അയ്യപ്പ ഭക്തരെ അടക്കം ഭക്തരെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളിലാണെങ്കിലും പരിഹാരം കാണാൻ ഹിന്ദു ഐക്യവേദിയും മറ്റ് ഹൈന്ദവ സംഘടനകളും സജീവമായി തന്നെ ഉണ്ടാകും.
ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് കൂടിയിട്ടാണ് ഈ ഹൈന്ദവ സമൂഹം അഭിമുഖീകരിക്കുന്ന ഈ പ്രശ്നത്തെ സർക്കാർ അഡ്രസ്സ് ചെയ്യാതെ പോകുന്നത്, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് അഡ്രസ്സ് ചെയ്യാതെ പോകുന്നത്. ഒരു വെല്ലുവിളിയല്ലേ അത്?
തീർച്ചയായും അതൊരു വെല്ലുവിളിയാണ്. കാരണം അയ്യപ്പ ഭക്തരും അല്ലെങ്കിൽ ഹിന്ദുവും അവൻ്റെ വിഷയങ്ങളെ പരിഗണിക്കില്ല എന്നുള്ളൊരു ധാരണയിലാണ് ഇവരിയ്ക്കുന്നത്. കാരണം ഹിന്ദുവിനെ എത്രയൊക്കെ ബുദ്ധിമുട്ടിച്ചാലും ഹിന്ദു പാർട്ടി ചിഹ്നം മാത്രം നോക്കി വോട്ട് ചെയ്യും. അതേസമയം മറ്റുള്ളവരെ പരിഗണിച്ചില്ലെങ്കിൽ അവരെ വോട്ട് മറച്ചു ചെയ്യും എന്നുള്ള ആ ഒരു അബദ്ധധാരണ കാലമൊക്കെ മാറി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഹിന്ദുക്കൾക്കും പ്രതികരിക്കാനൊക്കെ അറിയാം. അത് വോട്ടിലൂടെ തന്നെ പ്രതികരിക്കണം എന്നുണ്ടെങ്കിൽ അവരത് പ്രതികരിച്ചിരിക്കും. ഈ ഉപതെരഞ്ഞെടുപ്പുകൾ അതിൻ്റെ നമുക്ക് നമുക്ക് നമ്മുടെ ചില ധാരണകളൊക്കെ തിരുത്തി കുറിക്കുന്നതാകും ഈ ഉപതെരഞ്ഞെടുപ്പ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്തായാലും ശബരിമലയിലും മറ്റും നേരിടുന്ന ഹിന്ദു വിശ്വാസികൾ, ഹിന്ദു സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ കൃത്യമായി അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോകുന്നുണ്ട്. പക്ഷേ അത് എടുത്തുയർത്തിക്കാട്ടിക്കൊണ്ട് ആ വിഷയങ്ങൾ സർക്കാരിന് മുന്നിൽ വെക്കുകയാണ്. ദേവസ്വം ബോർഡിന്റെ കൃത്യമായ കുറ്റവിലോപം അല്ലെങ്കിൽ കൃത്യവിലോപം എന്താണെന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് ഹിന്ദു ഐക്യവേദി. അത് ഈ നമുക്ക് ചുറ്റും നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും അല്ലെങ്കിൽ സമൂഹത്തിന്റെ പല വിഷയങ്ങളിലുമൊക്കെ ഈ ഹിന്ദു ഹിന്ദു സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് ഹിന്ദു ഐക്യവേദി സംസ്ഥാന രക്ഷാധികാരിയായിട്ടുള്ള ശശികല ടീച്ചർ പറയുന്നത്.